തലസ്ഥാനത്ത് പെരുമഴയത്ത് NEYYATINKARA നഗരസഭയുടെ നേതൃത്വത്തിൽ ശിശുദിന റാലി. ശക്തമായ ഇടിമിന്നലും മഴയും ഉണ്ടായിരുന്ന സമയത്താണ് റാലി നടത്തിയത്. NEYYATINKARA നഗരസഭാ പരിധിയിലെ സ്കൂളുകളിലെ കുട്ടികളാണ് റാലിയിൽ ഉണ്ടായിരുന്നത്. കൂടുതൽ വിവരങ്ങളുമായി പ്രജിത്ത് മോഹനൻ ചേർന്നുണ്ട്. പ്രജിത്ത്, ഒരുപക്ഷെ ഇത്രത്തോളം ഒരു കാലാവസ്ഥ പ്രതികൂലമായ സാഹചര്യത്തിലാണ് കുട്ടികളെ അണിനിരത്തി ആ ഒരു റാലി സംഘടിപ്പിച്ചത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഒരുപക്ഷെ ഇത്രത്തോളം ഒരു അവസ്ഥയിൽ കുട്ടികളെ ഒരു റാലി നടത്തേണ്ട ഒരു ആവശ്യകത ഉണ്ടായിരുന്നു എന്നുള്ളൊരു ചോദ്യമാണ് ഉയർന്നു വരുന്നത്.
വിഷ്ണു, അതൊക്കെ ഒരു സാമാന്യ മര്യാദയുടെ ഭാഗമായി നടത്തേണ്ട, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ച് കുട്ടികളാണ് അവർ ഇത്രയും നേരം മഴയത്ത്. ഏതാണ്ട് നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഒരു മൂന്ന് മണി മൂന്ന് കിലോമീറ്ററോളം അല്ലെങ്കിൽ മൂന്ന് മൂന്നര കിലോമീറ്ററോളം ഈ കൊച്ചു കുട്ടികളെ ഇങ്ങനെ നടത്തിച്ചു എന്നുള്ളതാണ് പെരുമഴയത്ത്. സ്കൗട്ട് ആൻഡ് ഗൈഡ്സിലെ കുട്ടികളുണ്ടായിരുന്നു, എൻ എസ് എസിന്റെ കുട്ടികളുണ്ടായിരുന്നു, എൻ സി സിയിലെ കുട്ടികളുണ്ടായിരുന്നു. അതോടെ ഈ NEYYATINKARA നഗരസഭയുടെ പരിധിയിൽ വരുന്ന നിരവധി സ്കൂളുകളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഈ ശിശുദിന റാലിയിൽ പങ്കെടുത്തു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇന്ന് മൂന്ന് മണിക്കാണ് ഇത്തരമൊരു റാലി നടന്നത്. രാവിലെ തൊട്ട് മഴയും ഇടിമിന്നലും ഒക്കെ ഉണ്ട് തിരുവനന്തപുരത്ത് എന്നുള്ള കാര്യം നമുക്കറിയാം. നെയ്യാറ്റിൻകരയിലും അങ്ങനെ ഉണ്ടായിരുന്നു, ഇടവിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. ആ അതിനിടയിലാണ് ഇത്തരമൊരു റാലി ഇത്ര ദൂരം ഇത്രയധികം കുട്ടികളെ അണിനിരത്തി നടത്തിയത്. ആ കുട്ടികളെല്ലാവരും മഴയത്ത് നനഞ്ഞ് കുളിച്ച് ഈ മഴയത്ത് ഈ റാലിയിൽ പങ്കെടുക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതോടൊപ്പം വലിയ ഇടിമിന്നലും ആ സമയത്ത് ഈ പ്രദേശത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നാട്ടുകാരിൽ നിന്നും നമുക്ക് ലഭ്യമാകുന്ന വിവരം. സാധാരണഗതിയിൽ കുട്ടികളുടെയൊക്കെ ഇത്തരം പരിപാടികളും റാലികളും ഒക്കെ സംഘടിപ്പിക്കുന്നതിന് നിരവധി മാനദണ്ഡങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിലനിൽപ്പുണ്ട്. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരം ഒരു ഒട്ടും സുരക്ഷയെന്നല്ല നമ്മൾ പറയേണ്ടത്, കുട്ടികളുടെ ആരോഗ്യമടക്കമുള്ള കാര്യങ്ങൾ പരിഗണിക്കാതെ ഈ പെരുമഴയത്ത് അവർ നനഞ്ഞു കുളിച്ച് ഇത്രയും നേരം നടക്കേണ്ടി വന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കുട്ടികൾക്ക് പരാതി ആ ഘട്ടത്തിൽ ചിലപ്പോൾ പക്ഷേ ഉണ്ടായില്ല എന്ന് വരാം. പക്ഷേ അവർക്കുണ്ടാകുന്ന അസുഖങ്ങളും മറ്റുമൊക്കെ പരിഗണിച്ച് മഴ നനഞ്ഞ് അവർക്ക് ഏതെങ്കിലും അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അങ്ങനെ അതെല്ലാം കൂടെ പരിഗണിക്കുമ്പോൾ അധികൃതരുടെ ഭാഗത്ത് നിന്ന് വലിയൊരു വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് പറയാതെ വയ്യ. ഇത്രയും ദൂരം ഇത്രയും കുട്ടികൾ, നിരവധി സ്കൂളുകളിലെ കുട്ടികളുണ്ട് എന്നുള്ളതാണ് നമുക്ക് അതിൻ്റെ ഒരു ഏകദേശ എണ്ണം മാത്രമേ നമുക്ക് ലഭ്യമാകുന്നുള്ളൂ.
യെസ്,
കൃത്യം എത്ര കുട്ടികൾ പങ്കെടുത്തു എന്നുള്ളത് ഈ ഘട്ടത്തിൽ അറിയില്ല. പക്ഷേ വലിയ വീഴ്ച തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അതൊരു നഗരസഭയുടെ നേതൃത്വത്തിൽ എത്ര ആലോചന ഇല്ലാതെ ഈ പരിപാടി നടത്തിയത് എങ്ങനെയാണ് എന്നുള്ള കാര്യവും എന്തായാലും അന്വേഷണ വിധേയമാക്കേണ്ടി വരും.
ശരി, പ്രജിത്താണ് വിവരങ്ങൾ നൽകിയത്.
വിഷ്ണു.